Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്ന L D C അതുപോലെ Khadi board L D C എന്നിവയുടെ ക്രാഷ് ബാച്ചുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ, അതായത് വരുന്ന ശനിയാഴ്ച മുതലാണ് ക്രാഷ് ബാച്ച് ആരംഭിക്കുന്നത്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ നൽകി നിങ്ങളെ ഏറ്റവും മികച്ച റാങ്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പൊ L D C Khadi board L D സിയുടെ ക്രാഷ് ബാച്ചിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതെങ്ങനെയാണ് L D C Khadi board L D C crash കോച്ചിന്റെ crash ബാച്ചിന്റെ details എന്ന് പറയുന്നത്? മെയ് ഇരുപത്തിയഞ്ചിനാണ് ആരംഭിക്കുന്നത്, അതായത് ശനിയാഴ്ച. ഒക്ടോബർ വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സാണ്. വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കോഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഒക്ടോബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സ്. ടൈം ടേബിൾ പ്രകാരമുള്ള ക്ലാസ്സുകളായിരിക്കും. നിങ്ങൾക്ക് ഓരോ ദിവസവും ടൈം ടേബിൾ തരും, അത് പ്രകാരമുള്ള ക്ലാസ്സുകളായിരിക്കും. അതുപോലെ ദിവസേന മലയാളം, കണക്ക്, ഇംഗ്ലീഷ്, ആനുകാലികം എന്നിവ നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. അതായത് വർക്കൗട്ടായിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ ആയിട്ടൊക്കെ ആനുകാലികവും അതുപോലെ മലയാളം, കണക്ക്, ഇംഗ്ലീഷ് എന്നിവയുടെ ക്ലാസ്സുകൾ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കും. ടൈം ടേബിൾ പ്രകാരം തന്നെയായിരിക്കും ക്ലാസ്സുകൾ നൽകുക. അതുപോലെ ഏറ്റവും കിടിലൻ പോയിന്റുകളുമായി മുൻവർഷ ചോദ്യപേപ്പർ ഡിസ്കഷൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. എല്ലാ അതൊരു വീഡിയോ ക്ലാസ് ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് മുൻവർഷ ചോദ്യപേപ്പറും അതിന്റെ അനുബന്ധ വിശദീകരണങ്ങളൊക്കെ ഏറ്റവും മികച്ച രീതിയിൽ എത്തിക്കും. ആ ഡിസ്കഷൻ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ആ ഒരു ഡിസ്കഷനിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ലഭിക്കും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുൻവർഷ ചോദ്യപേപ്പർ അടിസ്ഥാനമാക്കി അതും അതിന്റെ അനുബന്ധ വസ്തുതകളും ഓപ്ഷനിലെ അനുബന്ധ വസ്തുതകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അങ്ങനെയാണ് മുൻവർഷ ചോദ്യപേപ്പർ ഡിസ്കഷൻ പോകുന്നത്. പിന്നെ ദിവസേന നിങ്ങൾക്ക് എല്ലാ ദിവസവും രാത്രി ഒരു ക്വിസോ അല്ലെങ്കിൽ ചോദ്യ പേപ്പറോ ഉണ്ടാകും. അതായത് ഇന്ന് നൽകിയ വസ്തുതകളെ നാളെ നിങ്ങൾക്ക് ചോദ്യരൂപത്തിൽ നമ്മൾ ചോദിക്കും. അതായത് ഒരു റിവിഷൻ പോലെയാണ്. അതായത് ഇന്ന് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച നൽകിയിട്ടുള്ള കാര്യങ്ങൾ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച രാത്രി ക്വിസ് രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ചോദ്യപേപ്പർ രൂപത്തിലോ നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾ അതിന് വ്യക്തമായി മറുപടി നൽകുക. പിന്നെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് വീഡിയോ ക്ലാസ്സുകളാണ്. വീഡിയോ ക്ലാസ്സുകൾ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. പിന്നെ ഓഡിയോ ക്ലാസ്സുകളും ഉണ്ട്, അതും റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓഡിയോ വീഡിയോ ക്ലാസ്സുകളാണ് നമ്മൾ നൽകുക. കൂടാതെ എല്ലാത്തിൻ്റെയും പി ഡി എഫ് നോട്ടുകളും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. എല്ലാ പി ഡി എഫ് നോട്ടുകളും നിങ്ങൾക്ക് ലഭിക്കും. ഇതുപോലത്തെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വല്ല ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തോ, മെസ്സേജ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി നമ്മൾ വ്യക്തമായിട്ട് നൽകുന്നതായിരിക്കും. നിങ്ങളുടെ തിരുവനന്തപുരം L D C നടക്കുന്ന സമയത്ത് തന്നെ ഒരു തൊണ്ണൂറ് ശതമാനവും കാര്യങ്ങളും നമ്മൾ തീർക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും ഈ ക്ലാസ് മുന്നോട്ട് പോവുക. ഒക്ടോബർ വരെയാണ് ക്ലാസ്സിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യും.
ഏറ്റവും ആ, എന്താ പറയണ്ടത്, ആ, പരീക്ഷയ്ക്ക് വേണ്ട സ്മാർട്ട് വർക്ക് എന്ന രീതിയിൽ തന്നെയുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുക. ഏറ്റവും സ്മാർട്ടായിട്ട് തന്നെ ക്ലാസ്സുകൾ നമ്മൾ കൈകാര്യം ചെയ്യും. പക്ഷെ നിങ്ങൾ സ്മാർട്ടായിട്ടും ഹാർഡായിട്ടും എന്ത് ചെയ്യുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വർക്ക് ചെയ്താൽ നിങ്ങൾ ആദ്യത്തെ റാങ്കിൽ എത്തുമെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്. അതുപോലെ ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത് കൃത്യമായി നമ്മൾ മോണിറ്റർ ചെയ്യും. ഇതിൽ നിങ്ങൾക്ക് സജീവമല്ലാത്ത ആളുകൾ ആരെങ്കിലും തോന്നിയാൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് റിപ്ലൈയും മറ്റു കാര്യങ്ങളും തരാത്ത ആളുകളാണെന്ന് തോന്നിയാൽ അവരെ നമ്മൾ എന്ത് ചെയ്യും, സ്പെഷ്യലായിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കും. അവരെ നമ്മൾ ഗ്രൂപ്പിൽ വേണോ വേണ്ടയോ എന്ന് പിന്നീട് തീരുമാനിക്കുന്നതായിരിക്കും. എല്ലാവരും കൃത്യമായി മറുപടി തരിക. കൃത്യമായി ഇതിന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഈ ഒരു ഗ്രൂപ്പിൽ വേണ്ടൂ എന്നാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ വെറും ഇരുന്നൂറ് രൂപയാണ് നമ്മൾ ഈ ഒരു ബാച്ചിന് ഈടാക്കുന്നത്. ക്രാഷ് ബാച്ച് ആണ്. മെയ് ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ക്ലർക്കാവാൻ കൂടെ പോരുകയല്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, ഈ കാണുന്ന seven three zero triple six two three three four എന്ന നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഏഹ്, ഇനിയും വൈകിട്ടില്ല. ഇരുപത്തിയഞ്ച് ശനിയാഴ്ച മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. വെറും ഇരുന്നൂറ് രൂപയാണ് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള തുക എന്ന് പറയുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ക്ലർക്ക് ആവാൻ സാധിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം seven three zero triple six two three three four എന്ന നമ്പറിൽ വിളിച്ച് ഇപ്പൊ തന്നെ അഡ്മിഷൻ എടുക്കുക.